കേരളത്തിലെ ബി ജെ പിയുടെ അവസാനഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനം നാളെ. നാല് മണ്ഡലങ്ങളിലാണ് ഇനി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ളത്. രാഹുൽ ഗാന്ധിക്കെതിരെ വയനാട് ഇത്തവണ ആരെയാകും ബി ജെ പി സ്ഥാനാർത്ഥിയെന്നും നാളെ അറിയാം. കൂടുതൽ വിശദാംശങ്ങളുമായി രജീഷ് നരിക്കുനി ചേരുന്നു. രജീഷ്, കേരളത്തിലെ ബി ജെ പിയുടെ അവസാനഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ് നാളെ. പ്രധാനമന്ത്രിയുടെ സന്ദർശനം വലിയ സ്വാധീനം തന്നെയാണ് കേരളത്തിൽ ചെലുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുന്നത് ആരാണ് എന്നുള്ള ഒരു ആകാംക്ഷയിലും കൂടിയാണ് രാഷ്ട്രീയ കേരളം.
തീർച്ചയായിട്ടും കേരളത്തിൽ ഇനി നാല് മണ്ഡലങ്ങളിൽ മാത്രമേ ബി ജെ പി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ ബാക്കിയുള്ളൂ. ഒന്ന് വയനാട്, അതോടൊപ്പം തന്നെ ആലത്തൂർ, എറണാകുളം, കൊല്ലം എന്നീ ലോക്സഭാ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെയാണ് ഇനി പ്രഖ്യാപിക്കാനുള്ളത്. ഇതിൽ രാഹുൽ ഗാന്ധി, വയനാട്ടിൽ മത്സരിക്കുന്ന രാഹുൽ ഗാന്ധിക്കെതിരെ ആരായിരിക്കും ആരെയായിരിക്കും ബി ജെ പി ഇത്തവണ കളത്തിലിറക്കുക എന്നാണ് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന് കാത്തിരിക്കുന്നതെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം അവിടെ രണ്ട് ദേശീയ നേതാക്കളാണ് ഇത്തവണ മത്സരിക്കാൻ മത്സരിക്കുന്നത്. ഒന്ന് രാഹുൽ ഗാന്ധിയും അതോടൊപ്പം തന്നെ സി പി ഐ നേതാവ് ആനി രാജയും തമ്മിലുള്ള പോരാട്ടമാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. ഇപ്പോൾ മൂന്നാം സ്ഥാനത്ത് അല്ലെങ്കിൽ മൂന്നാം മൂന്നാമതായി മത്സരത്തിന് ബി ജെ പി ആരെയായിരിക്കും അത്തരത്തിൽ കളത്തിലിറക്കുക എന്നാണ് എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ഒരു പക്ഷേ സംസ്ഥാനത്തുള്ള നേതാക്കളെയോ അല്ലെങ്കിൽ ദേശീയ നേതാക്കളെ തന്നെ മത്സരിക്കാനായി അവിടേക്ക് എത്തിക്കുമോ എന്നാണ് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. അത് നാളെ നമുക്ക് അറിയാൻ കഴിയും ആരായിരിക്കും വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ബി ജെ പി കളത്തിലിറക്കുന്നത്. ദേശീയ തലത്തിൽ മോഡിയും രാഹുൽ ഗാന്ധിയും പലപ്പോഴും വാക്പോരുകളും പല വിഷയങ്ങളിലും ഒക്കെ ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ളൊരു പോരൊക്കെ നമ്മൾ കണ്ടതാണ്. ആ പോര് നിലനിർത്താൻ വയനാട്ടിലും ബി ജെ പിക്ക് കഴിയുമോ ഇല്ലയോ എന്നാണ് ഇനി കാത്തിരുന്ന് കഴി കാണേണ്ടത്. കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിൽ ബി ജെ എസിനായിരുന്നു വയനാട്ടിലെ സീറ്റ് നൽകിയത്. പക്ഷേ ഇത്തവണ അത് ബി ജെ പി തിരിച്ചു വാങ്ങിയിരിക്കുന്നു. ബി ജെ പി സ്ഥാനാർത്ഥിയെ തന്നെ നിർത്താനാണ് അവർ ആലോചിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആരായിരിക്കും ആ സ്ഥാനാർത്ഥിത്വം എന്നത് ഇപ്പോഴും സസ്പെൻസായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു മണ്ഡലം എറണാകുളത്താണ്. എറണാകുളത്ത് നേരത്തെ മേജർ രവിയുടെ പേരൊക്കെ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. അക്കാര്യത്തിൽ നാളെ അന്തിമമായ ഒരു തീരുമാനമെടുക്കും. ആലത്തൂരിലെയും അതോടൊപ്പം തന്നെ കൊല്ലത്തും ആരെയായിരിക്കും സ്ഥാനാർത്ഥികളെ ആക്കുക എന്നതും ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാളെ ഇത് സംബന്ധിച്ച അന്തിമമായ ഒരു പട്ടികയുണ്ടാക്കും. അതോടൊപ്പം തന്നെ ദേശീയ തലത്തിൽ ഇനി എന്തായിരിക്കും അല്ലെങ്കിൽ ജനങ്ങൾക്ക് മുമ്പിൽ ഇത്തവണ ബി ജെ പി എന്തായിരിക്കും മുന്നോട്ട് വയ്ക്കുക എന്നതും ഏറെ ഉറ്റുനോക്കുന്ന ഒരു കാര്യമായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രധാനമന്ത്രി കേരളത്തിലെത്തി പല പ്രചരണ പരിപാടിയുടെ ഭാഗമായി പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഇന്നലെ പാലക്കാട് ശ്രീ കൃഷ്ണകുമാറിനായി വോട്ട് ചോദിക്കാനായി അദ്ദേഹം റോഡ് ഷോയിലൊക്കെ പങ്കെടുത്തു. അതിനു മുമ്പ് പത്തനംതിട്ടയിൽ പങ്കെടുത്തിരുന്നു, തിരുവനന്തപുരത്തും അതോടൊപ്പം അതിനു മുമ്പ് തൃശ്ശൂരിലുമൊക്കെ എത്തി പ്രചരണ പരിപാടികളുടെ ഭാഗമായി നേരത്തെ തന്നെ കേരളത്തിലേക്കൊക്കെയുള്ള യാത്ര മോഡി ആരംഭിച്ചതാണ്. ഇനി വരും ദിവസങ്ങളും ഒരുപക്ഷെ എത്താൻ സാധ്യതയുണ്ട്. എന്തായാലും ഈ നാല് മണ്ഡലങ്ങളിലെ ആരായിരിക്കും സ്ഥാനാർത്ഥി എന്നത് സംബന്ധിച്ച അന്തിമമായ തീരുമാനം നാളെ പ്രഖ്യാപിക്കും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും വയനാട്ടിലെ ആണ് ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്നത്. രാഹുൽ ഗാന്ധിക്കെതിരെ ആരായിരിക്കും ബി ജെ പി ഇത്തവണ കളത്തിൽ ഇറക്കുക, അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക് മുമ്പിൽ എന്തായിരിക്കും പ്രകടന പത്രികയിൽ ഇത്തവണ ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായിരിക്കും ആ കാര്യങ്ങൾ എന്നതും എല്ലാവരും ഉറ്റുനോക്കിയാണ്. അതോടൊപ്പം തന്നെയാണ് കോൺഗ്രസിന്റെ പ്രകടന പത്രിക സംബന്ധിച്ച അന്തിമ തീരുമാനം ഇന്നുണ്ടാകും. ഒരുപക്ഷെ ഇന്നോ അല്ലെങ്കിൽ നാളെയോ അത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനത്തിലൊക്കെ പോകാൻ സാധ്യതയുണ്ട്. ഇടതുമുന്നണിയുടെ പ്രകടന പത്രിക സംബന്ധിച്ചും ഉടൻ തന്നെ പ്രഖ്യാപനം ഉണ്ടാകുകയും ചെയ്യും. അക്ഷയ.
രജീഷ്, അതുപോലെ തന്നെ നമ്മൾ സൂചിപ്പിച്ചത് പ്രധാനമന്ത്രിയുടെ സന്ദർശനം വലിയ രീതിയിലുള്ള ഒരു ആഘോഷമായിരുന്നു. ആയിരങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം പാലക്കാടെല്ലാം അദ്ദേഹത്തിന്റെ റോഡ് ഷോയിലെല്ലാം പങ്കെടുത്തിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് തന്നെ വലിയൊരു ചർച്ചയാകുന്നത് ബി ജെ പിക്ക് ഒരു അക്കൗണ്ടെങ്കിലും കേരളത്തിൽ തുറക്കാൻ പറ്റുമോ എന്നൊരു സാധ്യതയാണ്.
കേരളത്തിൽ ഇത്തവണ ഏറെ പ്രതീക്ഷയോടെ കാണുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് പാലക്കാട്. കാരണം കഴിഞ്ഞ തവണ അവരുടെ വോട്ട് വിഹിതം വലിയ രീതിയിൽ ഉയർത്താൻ ശ്രീ കൃഷ്ണകുമാറിന് കഴിഞ്ഞിരുന്നു. അതേ സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുകയാണെങ്കിൽ പക്ഷേ വലിയ രീതിയിൽ ആ വോട്ട് വിഹിതം ഉയർത്തുകയും ഒരു ത്രികോണ മത്സര സാധ്യതയൊക്കെ അവസാന ഘട്ടത്തിലേക്കൊക്കെ എത്തുമ്പോൾ ഉണ്ടാകാനുള്ള സാധ്യതയായി ബി ജെ പി കണക്കാക്കപ്പെടുന്ന മണ്ഡലമാണ് പാലക്കാട്. കഴിഞ്ഞ വർഷം രണ്ട് ലക്ഷത്തി പതിനെട്ടായിരം എന്ന വലിയൊരു വോട്ട് വിഹിതം അവിടെ അവർക്ക് നേടാൻ കഴിഞ്ഞ ഒരു മണ്ഡലം തന്നെയാണ്. ആ ഒരു കാഴ്ച മുന്നിൽ അല്ലെങ്കിൽ ആ ഒരു അനുഭവം മുമ്പിലുള്ളതുകൊണ്ട് തന്നെ ഇത്തവണയും കൃഷ്ണകുമാറിനെ അവിടെ മത്സരിപ്പിക്കുകയും അതോടൊപ്പം തന്നെ ദേശീയ പ്രധാനമന്ത്രി അതോടൊപ്പം തന്നെ ദേശീയ നേതാക്കളും ഒക്കെ എത്തിച്ചുകൊണ്ട് ഇളക്കി മറിച്ചുള്ള പ്രചരണ പരിപാടിയിലേക്ക് കടക്കാനാണ് അവർ ആലോചിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് ആറ്റിങ്ങൽ മണ്ഡലവും അത്തരത്തിൽ എ എ കാറ്റഗറിയിൽ ഉൾപ്പെടുത്തി ബി ജെ പി കാണുന്ന മണ്ഡലങ്ങളൊന്നാണ്. തിരുവനന്തപുരത്ത് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചപ്പോൾ രണ്ടര ലക്ഷത്തിന് മുകളിൽ വോട്ടുകൾ അവർക്ക് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. വി മുരളീധരൻ, കേന്ദ്രമന്ത്രി വി മുരളീധരൻ തന്നെ അവിടെ മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ ഏറെ ശ്രദ്ധ ചെലുത്തുന്ന ഒരു മണ്ഡലമായി ആറ്റിങ്ങലും മണ്ടും ആറ്റിങ്ങൽ മണ്ഡലവും അവിടെ മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്തും അത്തരത്തിൽ തന്നെയാണ് കേന്ദ്രമന്ത്രിയെ തന്നെയാണ് തിരുവനന്തപുരം മണ്ഡലത്തിലും ബി ജെ പി ഇറക്കി ഇറക്കിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്ത് കുമ്മനം രാജശേഖരൻ മത്സരിച്ച സമയത്ത് രണ്ടാം സ്ഥാനത്ത് ബി ജെ പി എത്തിയ ഒരു മണ്ഡലമാണ് തിരുവനന്തപുരം എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഇത്തവണ ആ മണ്ഡലം പിടിച്ചെടുക്കാനുള്ള ശക്തമായ പോരാട്ടം തന്നെയായിരിക്കും ബി ജെ പി നടത്തുക. രാജീവ് ചന്ദ്രശേഖറിലൂടെ കഴിഞ്ഞ തവണ ഇടതുപക്ഷ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരുന്നു. പക്ഷേ ഇത്തവണ പന്ന്യൻ രവീന്ദ്രനാണ് മത്സരിക്കാനായി ഇടതുമുന്നണിക്കായി കളത്തിലിറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വാശിയേറെ പോരാട്ടം ഇത്തവണ ഇടതുമുന്നണിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകും. അങ്ങനെയാണെങ്കിൽ ഒരു ത്രികോണ മത്സര സാധ്യതകളിലൊക്കെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു മണ്ഡലമായി തിരുവനന്തപുരം മാറുകയും ചെയ്യുകയാണ്. രാജീവ് ചന്ദ്രശേഖരനെ സ്ഥാനാർത്ഥിയാക്കുന്നതിലൂടെ എ എ കാറ്റഗറിയിൽ ഉൾപ്പെടുത്തി കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ട മണ്ഡലമായി തിരുവനന്തപുരത്തെയും ബി ജെ പി മാറ്റുന്നു. മറ്റൊന്ന്, ഏറെ പ്രതീക്ഷയോടെ ബി ജെ പി കണ്ടിരുന്ന ഒരു മണ്ഡലമാണ് തൃശ്ശൂർ മണ്ഡലം. അവിടെ സുരേഷ് ഗോപിയാണ് സ്ഥാനാർത്ഥി. അവിടെ പ്രചരണ പരിപാടികളിലൊക്കെ നേരത്തെ തന്നെ ആരംഭിക്കുകയും
രജീഷ്, ഈ പറഞ്ഞതുപോലെ തന്നെ പ്രചരണ പരിപാടികൾ മറ്റു മുന്നണികളും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഏകദേശം രണ്ടാഴ്ച പിന്നിട്ടിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള ഒരു ആഘോഷപരമായിട്ടുള്ള ഒരു രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് ഗോതയിലേക്കാണ് കേരളം കടന്നു നടക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ തന്നെ നാല് മണ്ഡലങ്ങളിലെ ബി ജെ പി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാതിരിക്കുമ്പോൾ അത് ബി ജെ പിക്ക് തന്നെ വലിയൊരു തിരിച്ചടിയല്ലേ ഉണ്ടാകുന്നത്? എന്താണ് ഇതിനൊരു കാരണമായി ബി ജെ പി നേതൃത്വം തന്നെ അറിയിക്കുന്നത്?
ഓരോ ഘട്ടം ഘട്ടമായാണ് ബി ജെ പി അവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും കഴിഞ്ഞ് ഇപ്പോൾ മൂന്നാം ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ കടന്നിരിക്കുന്നത്. ആ മൂന്നാം ഘട്ടത്തിലാണ് ബാക്കി നാല് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണയും അത്തരത്തിൽ തന്നെയായിരുന്നു, ഒരുമിച്ചല്ലായിരുന്നു ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊക്കെ ഉണ്ടായിരുന്നത്. ഘട്ടം ഘട്ടമായി ഘടകകക്ഷികളും ഒക്കെ പ്രഖ്യാപിച്ച ശേഷം മാത്രമായിരുന്നു പൂർണ്ണ പൂർണ്ണ തോതിലുള്ള ബി ജെ പി സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനത്തിലേക്ക് അവർ എത്തിയിരിക്കുന്നത്. എന്നാലും ഈ പ്രഖ്യാപിക്കാനുള്ള നാല് മണ്ഡലങ്ങളിൽ സസ്പെൻസായി നിൽക്കുന്നത് ഏറ്റവും പ്രധാനമായും ഉറ്റുനോക്കപ്പെടുന്നതും വയനാട് മണ്ഡലം തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം മറ്റ് മണ്ഡലങ്ങളിലും ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ അല്ലെങ്കിൽ ബി ജെ പിയുടെ ശക്തി എന്താണെന്ന് കാണിക്കാൻ പറ്റുന്ന സ്ഥാനാർത്ഥികളെയായിരിക്കും നിർത്തുക എന്ന കാര്യത്തിലും സംശയമില്ല. ഒരു വിജയസാധ്യത കുറവാണെങ്കിൽ കൂടിയും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ പറ്റുന്ന സ്ഥാനാർത്ഥികളെ തന്നെയായിരിക്കും മറ്റ് മൂന്ന് മണ്ഡലങ്ങളിലും ബി ജെ പി നിലനിർത്താൻ നിർത്താൻ സാധ്യതയുള്ളത്.
രജീഷ്, ഈ അന്തിമ തീരുമാനമാകാത്തത് തന്നെ ഈ ഒരു സമവായ സൗഖ്യം അല്ലെങ്കിൽ വരാത്തത് കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ പുതുമുഖങ്ങളെ അണിനിരത്താനോ അല്ലെങ്കിൽ കേന്ദ്രത്തിൽ നിന്ന് നേരിട്ട് നേതാക്കൾ എത്താനുള്ള ഒരു തീരുമാനത്തിലേക്ക് കടക്കുന്നത് കൊണ്ടായിരിക്കുമോ?
അക്കാര്യത്തിൽ വ്യക്തതയില്ല. എന്തായാലും മൂന്ന് രണ്ട് ഘട്ടങ്ങളിലെ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് അപ്പുറത്തേക്ക് ഇനി നാല് മണ്ഡലങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അവിടെയും എന്തായാലും മികച്ച സ്ഥാനാർത്ഥികളെ തന്നെയായിരിക്കും ബി ജെ പി ഇത്തവണ കളത്തിലിറക്കുക. കാരണം ദക്ഷിണ ഇന്ത്യ കേന്ദ്രീകരിച്ചുകൊണ്ട് വിപുലമായ പ്രചരണ പരിപാടികൾ നടത്താനും അതോടൊപ്പം തന്നെ ദക്ഷിണേന്ത്യയിൽ നിന്ന് കൂടുതൽ സീറ്റുകൾ ഇത്തവണ ലോക്സഭയിൽ വിജയിക്കാനുമാണ് ബി ജെ പി തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ തന്ത്രങ്ങളും അവർ പയറ്റുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ കേരളത്തിലും അവർ കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ട് ശക്തമായ സ്ഥാനാർത്ഥികളെ അല്ലെങ്കിൽ വിജയസാധ്യതയും അതോടൊപ്പം തന്നെ വോട്ടും വിഹിതം ഉയർത്താൻ കഴിയുന്ന സ്ഥാനാർത്ഥികളെ തന്നെയായിരിക്കും ഇത്തവണയും കളത്തിലിറക്കുക. ഒരുപക്ഷെ ദേശീയ നേതാക്കളോ അല്ലെങ്കിൽ സംസ്ഥാനത്ത് തന്നെ കൂടുതൽ വോട്ടുകൾ നേടാൻ കഴിയുന്ന സ്ഥാനാർത്ഥികളെ തന്നെയായിരിക്കും ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും അവർ മത്സരിപ്പിക്കാൻ സാധ്യതയുള്ളത്.
ശരി, കേരളത്തിലെ ബി ജെ പിയുടെ അവസാനഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനം നാളെയാണ്. നാല് മണ്ഡലങ്ങളിലാണ് ഇനി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ളത്. രാഹുൽ ഗാന്ധിക്കെതിരെ വയനാട് ഇത്തവണ ആരായാകും ബി ജെ പി സ്ഥാനാർത്ഥിയാക്കുക എന്നതും നാളെ അറിയാൻ കഴിയും. രജീഷാണ് വിവരങ്ങൾ നൽകിയത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.